നമസ്കാരം. തിരുവനന്തപുരത്ത് ഹൈക്കോടതിയുടെ സർക്യൂട്ട് ബെഞ്ച് പുനഃസ്ഥാപിക്കുന്നത് സംബന്ധിച്ച അഭിപ്രായം ആരാഞ്ഞ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ഓഫീസിൽ നിന്നും അയച്ച കത്തിന് മറുപടി നൽകാതെ സംസ്ഥാന സർക്കാർ. തലസ്ഥാന ജില്ലയിലെ ജനങ്ങളുടെ സാമ്പത്തിക സമയനഷ്ടം ഒഴിവാക്കാൻ വർഷങ്ങൾക്ക് മുൻപ് തിരുവനന്തപുരത്ത് പ്രവർത്തിച്ചിരുന്ന ഹൈക്കോടതി സർക്യൂട്ട് ബെഞ്ച് പുനഃസ്ഥാപിക്കണമെന്ന നിവേദനത്തിൽ സംസ്ഥാന സർക്കാരിന്റെ അഭിപ്രായമാണ് പ്രധാനമന്ത്രി ചോദിച്ചിരുന്നത്. വർഷങ്ങളായി നിലനിൽക്കുന്ന തലസ്ഥാന ജില്ലയുടെ ആവശ്യമാണ് തിരുവനന്തപുരത്തെ ഹൈക്കോടതി ബെഞ്ച്. ഇതിന് ബദലാകുന്ന ഈ വിഷയത്തിലാണ് മുഖ്യമന്ത്രിയുടെ ഓഫീസ് മറുപടി നൽകാത്തത്. തിരുവനന്തപുരത്തെ പ്രമുഖ അഭിഭാഷകൻ ജി ശിവശങ്കർ പ്രധാനമന്ത്രിക്ക് ഹൈക്കോടതി ബെഞ്ച് സംബന്ധിച്ച് കത്തയച്ചിരുന്നു. ഈ കത്തിന്റെ അടിസ്ഥാനത്തിലാണ് പ്രധാനമന്ത്രിയുടെ ഓഫീസിൽ നിന്നും മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ഓഫീസിലേക്ക് അന്വേഷണമെത്തിയത്. കത്ത് ലഭിച്ച് മാസങ്ങൾ കഴിഞ്ഞിട്ടും മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്നും മറുപടി നൽകിയിട്ടില്ല. കേരളം രൂപീകൃതമാകുമ്പോൾ തിരുവനന്തപുരത്ത് സർക്യൂട്ട് ബെഞ്ച് ഉണ്ടായിരുന്നു. ഹൈക്കോടതിയിൽ വരുന്ന കേസുകളിൽ അഭിഭാഷകർ സമ്മതിച്ചാൽ തിരുവനന്തപുരത്ത് വാദം കേൾക്കാനായിരുന്നു സർക്യൂട്ട് ബെഞ്ച്. ഇത് കാലക്രമത്തിൽ ജഡ്ജിയുടെ അടക്കം നിയമനം നടക്കാത്തത് കാരണം അപ്രസക്തമായി. ഏവരും അംഗീകരിച്ച സംവിധാനമാണിത്. ഈ സംവിധാനം പുനഃസ്ഥാപിക്കുന്നതിന് മറ്റ് നൂലാമാലകളുടെയും ആവശ്യമില്ല. അങ്ങനെ വന്നാൽ ഹൈക്കോടതിയിലെ കേസുകൾ തിരുവനന്തപുരത്ത് കേൾക്കാൻ കഴിയുന്ന സാഹചര്യം വരും. കേസുകളുടെ ഫയലിംഗ് സംവിധാനം കൊച്ചിയിലെ ഹൈക്കോടതിയിൽ തന്നെ നിലനിർത്തി തിരുവനന്തപുരത്ത് മറ്റൊരു സംവിധാനം ഇതിലൂടെ നിലവിൽ വരും. ഇത് കാരണം ആർക്കും പരാതി പറയുന്ന സാഹചര്യം ഉണ്ടാകില്ല. ഹൈക്കോടതിയിൽ ഫയൽ ചെയ്യുന്ന കേസുകളുടെ എണ്ണം കുറയില്ല. kerala അഡ്മിനിസ്ട്രേറ്റീവ് ട്രൈബ്യൂണൽ എന്ന സംവിധാനം വേണ്ടെന്ന് വെച്ച് സർക്യൂട്ട് ബെഞ്ച് സ്ഥാപിക്കണം. ഇതിലൂടെ kerala അഡ്മിനിസ്ട്രേറ്റീവ് ട്രൈബ്യൂണലിന്റെ പരിഗണനയിൽ വരുന്ന സർവീസ് കേസുകൾ കേൾക്കാനുള്ള പരിധിയിലേക്ക് സർക്യൂട്ട് ബെഞ്ചിനെ നിശ്ചയിക്കാം. തിരുവനന്തപുരത്തിന് പുറത്ത് എറണാകുളത്തും സർവീസ് കേസുകൾ ഹൈക്കോടതിയിൽ പരിഗണിക്കുന്ന സംവിധാനം വന്നാൽ അവിടെയും കേസുകൾ കൂടും. ഹർജിയുമായി എത്തുന്നവർക്കും ഗുണകരമായി മാറും. കേരളത്തിൽ അങ്ങോളം ഇങ്ങോളമുള്ള സർവീസ് കേസുകൾ തിരുവനന്തപുരത്ത് മാത്രം പരിഗണിക്കുന്ന സംവിധാനവും മാറും. സർക്യൂട്ട് ബെഞ്ച് വരുന്നതോടെ ഹൈക്കോടതിയിൽ ഫയൽ ചെയ്യുന്ന കേസുകളിൽ അഭിഭാഷകരുടെയും സർക്കാരിന്റെയും താല്പര്യം അനുസരിച്ച് തിരുവനന്തപുരത്ത് കേസ് കേൾക്കാൻ കഴിയും. അതായത് തിരുവനന്തപുരത്ത് ഇത്തരമൊരു സംവിധാനം വരുന്നതിന് എറണാകുളത്തുള്ളവർക്ക് പോലും എതിർക്കേണ്ട സാഹചര്യം വരില്ല. സംസ്ഥാന അഡ്മിനിസ്ട്രേറ്റീവ് ട്രൈബ്യൂണലിനെ പിരിച്ചുവിട്ടാൽ ആ സംവിധാനങ്ങൾ ഹൈക്കോടതിയുടെ പുതിയ സർക്യൂട്ട് ബെഞ്ചിന് വേണ്ടി ഉപയോഗിക്കുകയും ചെയ്യാം. ഇതിലൂടെ സർക്കാർ നിയമിക്കുന്ന കാറ്റിലെ പ്രതിനിധികൾക്ക് മാത്രമേ പ്രതിസന്ധി ഉണ്ടാകാൻ ഇടയുള്ളൂ. ബാക്കി എല്ലാവർക്കും നേട്ടമായി മാറും. സംസ്ഥാന സർക്കാരുമായി ബന്ധപ്പെട്ട ഹൈക്കോടതിയിൽ ഫയൽ ചെയ്യുന്ന കേസുകളിൽ തിരുവനന്തപുരത്ത് വാദം കേൾക്കാനുള്ള സാധ്യത തെളിയുന്നത് ഖജനാവിനും ഗുണകരമായി മാറും. തിരുവനന്തപുരത്ത് kerala ഹൈക്കോടതിയുടെ സ്ഥിരം ബെഞ്ചിനായിട്ടാണ് സമരങ്ങൾ നടക്കുന്നത്. കേസിന്റെ ഫയലിംഗ് അടക്കം സ്ഥിരം ബെഞ്ചുകളിൽ നടക്കും. ഇതിനെയാണ് കൊച്ചിയിലെ അഭിഭാഷകരടക്കം എതിർക്കുന്നത്. ഇതിനുള്ള ഉത്തമ പരിഹാര നിർദ്ദേശമാണ് സർക്യൂട്ട് ബെഞ്ച്. എറണാകുളത്ത് ഫയലിംഗും തിരുവനന്തപുരത്ത് വാദവും. സർവീസ് കേസുകൾക്കും ഗുണകരമാകുന്ന തരത്തിൽ സർക്യൂട്ട് ബെഞ്ചിനെ ഉപയോഗിക്കാനും കഴിയും. സംസ്ഥാന സർക്കാർ കക്ഷിയാകുന്ന കേസ് നടത്തിപ്പുകൾക്കായി ഉദ്യോഗസ്ഥർ കൊച്ചിയിൽ ഹൈക്കോടതിയിൽ പോകുന്ന ഇനത്തിൽ തന്നെ ലക്ഷക്കണക്കിന് രൂപയാണ് സർക്കാരിന് ചെലവാകുന്നത്. സർക്യൂട്ട് ബെഞ്ച് നിലവിൽ വന്നാൽ ഈ അനാവശ്യ ചെലവ് ഒഴിവാക്കാനാകും. തിരുവനന്തപുരത്ത് ഹൈക്കോടതി ബെഞ്ച് സ്ഥാപിക്കണമെന്ന് രണ്ടായിരത്തി രണ്ടിൽ മുഖ്യമന്ത്രിയായിരുന്ന എ കെ ആന്റണി ഹൈക്കോടതി ചീഫ് ജസ്റ്റിസിനോട് ആവശ്യപ്പെട്ടെങ്കിലും ഫലമുണ്ടായില്ല. വർഷങ്ങൾ കഴിഞ്ഞിട്ടും യാതൊരു നടപടികളും ഉണ്ടായില്ല. രണ്ടായിരത്തി എട്ടിൽ അഭിഭാഷകരുടെ നേതൃത്വത്തിൽ ഇതേ ആവശ്യം ഉന്നയിച്ച് നിരാഹാര സത്യാഗ്രഹം ആരംഭിച്ചിരുന്നു. രണ്ടു വർഷത്തോളം നീണ്ടുനിന്ന സമരത്തിന്റെ ഭാഗമായി സർക്കാർ ഉദ്യോഗസ്ഥരുടെ കേസുകൾ പരിഹരിക്കുന്നതിനായി Kerala അഡ്മിനിസ്ട്രേറ്റീവ് ട്രിബ്യൂണൽ തിരുവനന്തപുരത്ത് പ്രവർത്തനം ആരംഭിച്ചു. സർക്കാർ ഉദ്യോഗസ്ഥരുടെ കേസുകൾ മാത്രമല്ല, വിവിധ ബോർഡ് കോർപ്പറേഷനുകളിലെ കേസുകൾ കൂടി കെ I T പരിഗണിക്കുമെന്ന് സർക്കാർ അറിയിച്ചിരുന്നെങ്കിലും ഇതുവരെ നടപ്പായിട്ടില്ല. ഹൈക്കോടതി ബെഞ്ച് ആവശ്യപ്പെട്ടപ്പോൾ കെ ടി ലഭിച്ചതുകൊണ്ട് പ്രത്യേകിച്ച് യാതൊരു നേട്ടവും ഉണ്ടായില്ലെന്നാണ് അഭിഭാഷകരുടെയും ഉദ്യോഗസ്ഥരുടെയും അഭിപ്രായം. തിരുവനന്തപുരം എം പിയായി മത്സരിച്ചപ്പോൾ ഹൈക്കോടതി ബെഞ്ച് സ്ഥാപിക്കുമെന്ന പ്രഖ്യാപനമാണ് ശശി തരൂർ പ്രധാനമായും നടത്തിയത്. രണ്ടായിരത്തി പന്ത്രണ്ട്, രണ്ടായിരത്തി പതിനാല്, രണ്ടായിരത്തി പത്തൊൻപത്, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്, രണ്ടായിരത്തി ഇരുപത്തിനാല് എന്നീ വർഷങ്ങളിൽ ശശി തരൂർ ഇത് സംബന്ധിച്ച് ലോക്സഭയിൽ ബില്ല് അവതരിപ്പിച്ചെങ്കിലും യാതൊന്നും തന്നെ നടന്നില്ല. അഭിഭാഷകർ നിരവധി തവണ ആവശ്യമുന്നയിച്ച് സർക്കാരിനെ സമീപിച്ചെങ്കിലും ഫലമുണ്ടായില്ല.